പോര്, ബാ.
എടുത്തോ.
വാ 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 വാ, ഒന്ന് വാ, കേറി പോരത്.
ആ ആ കമ്പ് അങ്ങോട്ട് കയറ്റി തട്ടി.
അയ്യോ,
ഞാനും പിള്ളേരും കൂടെ കുളം പറ്റിച്ച് മീൻ പിടിച്ച്. ആ മീൻ തണ്ടി ഇതാ കണ്ടോ, ഇത്രയും വരാലുണ്ടായിരുന്നു. വരാലുണ്ട്, കാര്യമുണ്ട്. കണ്ടോ, ഇത് കണ്ടോ വരാലിന്റെ വലിപ്പം കണ്ടോ.
പൊക്ക്.
അപ്പൊ മച്ചന്മാരതേ നമ്മുടെ കുളം പറ്റിയിരിക്കുകയാണ്. കണ്ടോ മീനൊക്കെ ഓടുന്നുണ്ടോ, കാര്യമുണ്ടോ കാര്യം.
കാര്യം.
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village Fishing ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സ്വന്തം വീട്ടിൽ നിൽക്കുക. സ്വന്തം വീട്ടിൽ ദേ കണ്ടോ മീനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കടമിയാണ് വെട്ടുന്നത്, അവള് കടമയും വെട്ടുന്നത്. പക്ഷെ ഇവിടത്തെ മോട്ടറൊക്കെ വെച്ചിട്ടുണ്ട്. മോട്ടർ വെച്ച് ഈ കുളം പറ്റിക്കുക. കണ്ടോ, ഈ കുളം പറ്റിക്കുക. നിങ്ങൾ ചോദിക്കുമല്ലോ, ഞങ്ങൾക്ക് ഈ കിട്ടുന്ന ചെറിയ മീനൊക്കെ എവിടെ കൊണ്ട് കളയും, അതിനെ വെറുതെ വിടരുതെന്നൊക്കെ പറയും. അങ്ങനെ ചെറിയ മീനെ കിട്ടുന്ന മീനൊക്കെ ഞങ്ങൾ ഈ കുളത്തിൽ കൊണ്ടിടും. ആ കുളത്തിൽ കൊണ്ട് ഇപ്പം ഒരു വർഷം ആകാൻ പോണു. പലപ്പോഴായിട്ട് കിട്ടിയ മീനൊക്കെ ചെറുതൊക്കെ എടുത്തുകൊണ്ട് വരാലായിരിക്കും കൂടുതൽ. വരാലുണ്ട്, കാര്യമുണ്ട്, ചെമ്പല്ലിയുണ്ട്, എല്ലാ മീനും ഉണ്ട്. അപ്പോൾ ആ മീൻ പിടിക്കാൻ പോവുക ഇന്ന്. മോട്ടർ വെച്ച് തുടങ്ങി. കണ്ടോ, അതേ മോളെ ഒന്ന് കാണിച്ചേ. കണ്ടോ, ഈ കുളം ദേ ഈ പരുവായി പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുളത്തിലാണ് നമ്മൾ നമ്മുടെ മീൻ ഇട്ടിരിക്കുന്നത്. കണ്ടോ. അപ്പം ദേ പറ്റിക്കാൻ തുടങ്ങി. ഹായ്, മീൻ പിടിക്കാൻ കാണാൻ വന്നതാണോ അതോ കപ്പ മേടിക്കാൻ വന്നതാണോ?
ഇങ്ങോട്ട് നോക്ക്.
എന്റെ പേരെന്നാ?
പേര് പറ.
പേര് പറ. കപ്പ മേടിക്കാൻ വന്നതാ അവര് കേട്ടോ. കപ്പ ബിസിനസ്സും ഉണ്ട് നമുക്ക്, എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പൊ ദേ നമ്മുടെ അളിയച്ചാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ കുളം പറ്റിയത് ഈ പരുവം വരായി. കണ്ടോ മീൻ മറിയുന്നുണ്ടോ. ചെറിയ മോട്ടറായതുകൊണ്ട് ഇനി ഇതാ ഇത് ചെടിച്ചട്ടിയൊക്കെ ഇവിടെ ഇരിക്കുക, ഇതെല്ലാം എടുത്ത് മാറ്റണം. കണ്ടോ വെള്ളം പൊക്കോണ്ടിരിക്കുക, തോട്ടിലോട്ട് ഇട്ടിരിക്കുക. അപ്പോൾ ദേ നമ്മുടെ കുളം പറ്റി പകുതിയായി. ദേ വരാലൊക്കെ പിടയ്ക്കാൻ തുടങ്ങി. ബിനീഷ് വന്നില്ല, അവൻ കുറച്ച് കഴിയുമ്പം വരും.
അയ്യോ
എടുത്തോ, കൊണ്ടുവാ. അപ്പൊ മച്ചാന്മാരെ പറ്റി വേണ്ട.
അയ്യോ,
അപ്പൊ മച്ചാന്മാരെ നമ്മുടെ കുളം പറ്റിയിരിക്കുകയാണ്. കണ്ടോ മീനൊക്കെ ഓടുന്നുണ്ടോ, കാര്യമുണ്ടോ കാരി.
കാര്യം
ആ മുട്ടൻ കാരിയ കണ്ടാ കണ്ടാ കാരി കാരി.
കാര്യം തോണ്ടാൻ വല്ലത് വേണം.
ആ എടുത്തോണ്ട്
അയ്യോ, അഭി ഞാൻ അങ്ങോട്ട് ചാട്ടെ.
കണ്ടോ കണ്ടോ.
ഉപ്പിച്ചിലാണോ അഭി നീ നിൽക്കുന്ന സൈഡിലെ?
അപ്പൊ നമ്മുടെ കുളം പറ്റിയിരിക്കുകയാണ്. കണ്ടോ കണ്ടോ വരാലി.
മടകോട് കാണി.
ഓ കണ്ടോ,
അയ്യോ, നീ കാര്യല്ലേ ഇത്?
അത് മുട്ടൻ കാരി കണ്ടോ,
കാര്യല്ലേ ഇത്? വരാ.
കാരി കാരി.
പാത്രം തടി, എന്തെങ്കിലും പാത്രം താ.
കാര്യമില്ലേ?
കാര്യമുണ്ടോ?
ഇത് കാര്യം.
കമ്പ്
ഏ
കമ്പ് വല്ല വേണം. ആ വലുതാ. ഞാൻ ഇങ്ങോട്ട് അബിയുടെ ഫ്രണ്ടിലിട്ടില്ലേ.
ആ കൊള്ളാം, സൂപ്പർ
പോയിടി, വെള്ളം കൂടി. രണ്ടു വരാല് കാണാം. രണ്ടെണ്ണം
സെറ്റ്. കാരി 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 കാരി.
സാധനം കിട്ടിയിട്ടുണ്ടേ.
ഇവിടെ പോയി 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 പോയി.
പോയിടി, ഞാൻ പിടിക്കും. ഞാൻ മുട്ടം വരാനെ പിടിക്കുകയാണ്. കണ്ടാ എന്താ മച്ചന്മാരെ സാധനം.
പച്ച കളർ. അബി ഇതാ കൊട്ടയുടെ അടുക്കോട്ട് പോയി. ഞാൻ വെള്ളം ഓണാക്കാം.
ചേട്ടൻ മോനെ മോന്റെ കാലിന്റെ അടുത്ത്
ദേ ദേ ദേ,
എന്റെ കാലിന്റെ ഇടയ്ക്കോട്ട് വരുന്നു.
ഇത് പയ്യെ അങ്ങോട്ട് കാത്തു വെച്ചാലേ കൊട്ട. ശകലം മാറാം. അയ്യോ അതേണ്ട കലക്കിയത്.
ഇത് പിടിച്ചു.
പിടിക്കട്ടെ.
പിടിക്കരുത് പിടിക്കരുത്, വെള്ളം വിടട്ടെ.
ഇതെന്നത് ഇങ്ങനെ വെള്ളം വരുന്നു? ദേ പാല് പോലെ കലക്കുന്നു.
ദേ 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 അച്ഛൻ്റെ പുറകില്.
അയ്യോ അതെന്നെ വലിപ്പോ. ചേട്ടൻ പുറകെ കിടക്കുന്ന കേട്ടോ.
ഞാൻ പൊക്കിക്കടി, നീ പൊക്കിക്കോ.
ഏ
ആ പുറകിൽ നടിക്ക്.
ആ ബക്കറ്റ് ഞാൻ
ആ
ഈ ഒരു കാര്യമായിരുന്നടി അത്.
എടി ഇട്ടോടി
ആ കൊട്ട ഇങ്ങനെ തരണേ.
ഇട്.
അയ്യോ ഇവിടെ എഴുന്നേക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ആ ബക്കറ്റ് ഇങ്ങനെ നേടി, ശകലം വെള്ളം വെക്കുന്നു.
അയ്യോ ഞാൻ ഇവിടെ ചെളിഞ്ഞു പോയി. Yes done.
Bucket നേടി,
വരുന്നു വരുന്നു.
അവർ പൊക്കോട്ടെ.
കാര്യം
കാര്യം.
ഇവിടെ ഉണ്ട് എന്റെ മൂട്ടില്.
ബക്കറ്റ്
എന്റെ അബിയെ നീ എന്നെ കാണിക്കുന്നു ഇങ്ങോട്ട് വെള്ളം ഒഴിക്കാതെ.
ബക്കറ്റ് എന്തി? അതൊക്കെ അതേ വട്ടവലക്ക് കോരി എടുക്കടി.
ഓ അബിയ പേടിക്കുന്നത്.
വരുന്നു വരുന്നു വരുന്നു.
രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം ഒന്ന് കോരി കൊടുത്തിട്ട് വരാം.
അവര് പോരാ, സമയമില്ല സമയമില്ല. നിങ്ങൾ പൊക്കോ, നടന്നോ.
നടക്കാല്ല, അവര് വണ്ടിയോട് വള്ളത്തെ വരാൻ വേണ്ടിട്ടാ.
ആ എന്നാ രണ്ടു
ആളും ഇഷ്ടം പോലെ ഉണ്ട്.
വട്ടോല പോരടി.
കൊള്ളാമല്ലോ.
അബി ഇടയ്ക്ക് ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കണം കേട്ടോ.
ആ ഇല്ല, കാര്യമൊന്നും കിട്ടിയില്ല കണ്ടോ.
സന്തോഷം മേടിച്ചോളൂ, നീ വാ.
ആ
ഒരു കുഞ്ഞു കാണിക്കത്തില്ല.
അബി ഇത് ഇവിടെ ഒരു തുളയുണ്ടോ? തുളയ്ക്കത്തോട്ട് നിൽക്കി, എന്റെ നേരെ താഴെ. ആ
തൊമ്മരിയല്ലോ എന്റെ കയ്യെ കുത്തിയാ നീ.
ശാല അബിയെ സ്വർഗം കാണണമെന്ന് ആഗ്രഹമുണ്ട്. എന്നതാടി? അതെ അതെ, ഇവിടെ വന്നു, ഇവിടെ വന്നു. ആ ആണ്ടാ കണ്ടോ? എന്നതാടി?
ആ പിടിച്ചു ഞാൻ
പയ്യേ.
കാര്യമല്ല ഇതിനകത്ത് കേറിയില്ല.
അയ്യോ എന്റെ ബനിയൻ, എന്റെ ബനിയൻ.
ആ ഇട് ഇട്ടേര്. ആ
അതിന് നിങ്ങൾ പിടിച്ചോളാവോ? പിടിച്ചോളാവോ?
ആ ഇട്.
എന്നാ വെള്ളം പറ്റിക്കുന്ന.
ആദ്യത്തെ ഫസ്റ്റ്
ആ വരാതെ ഇങ്ങോട്ട് താടാ, ഇതിനകത്തിടാ ചാടി പോകുന്നുണ്ട്.
എനിക്ക് പിടിക്കട്ടെ.
എന്നാ പറ്റി.
ആ പോട്ടെ.
അച്ഛൻ ഒരു ഇത് തരാമോ?
അതിനെ നിങ്ങൾ പിടിച്ചോളാവോ?
അതിനകത്ത് എറി കൈ
പിന്നെ കാര്യം
ഇറി അബിയേ.
ഇതിനകത്ത് മുഴുവൻ മീനിരിക്കുക.
ആ കേറി.
കണ്ടോ കണ്ടോ,
ഞാൻ കൊണ്ട് വരണോ?
അതില്ല, എന്നാലാ
ആ വേണ്ട, കേറി കേറി.
കാരി കയറിയിരിക്കുക. മുട്ടൻ കാരി.
എന്റെ മോന്. എടി ഞാൻ എന്നെ
നീ അവിടെ എഴുന്നേക്ക്.
എനിക്ക് എണീക്കാൻ പറ്റണ്ടേ? അയ്യോ
എന്റെ പൊന്നെ
എന്നെ പിടിക്കരുത്, ഞാൻ മലന്ന് പോവും. ബാ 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 ബാ.
എഴുന്നേക്ക്, നീ ബാക്കി ഞാൻ പറഞ്ഞു. എഴുന്നേക്ക്. അത് അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്.
അയ്യോ, ഞാൻ വഴിയായി അപ്പുറേ പോയി ഞാൻ പിടിച്ചോണ്ട് വന്നല്ലേ.
ഉയ്യോ, നിക്ക് നിക്ക് നിക്ക്.
മുട്ടൻ കാരി.
അബിയെ പൊങ്ങരുത്, തല മാറ്റി ഇങ്ങോട്ട്.
കോരി ഒഴുകി കണ്ടോ.
പോയി അങ്ങോട്ട് പോകാൻ തന്നെ നിൽക്കുക.
നീ പിടിച്ചേ.
ഞാൻ അങ്ങോട്ട് പോവാവേ. അയ്യോ കാല്, അയ്യോ കാല്.
അപ്പുറത്ത് പോയി കയറി. ഇല്ല, കേറിയില്ല.
നമുക്ക് പോവാം.
ബിനി ഷാപ്പ് വിളിച്ചേ, ഞാൻ ഇത് കളഞ്ഞു.
എടുക്കോ, വരാൻ പോ.
കിട്ടിയോ?
അയ്യോ, എന്റെ കൈ തിരിച്ചിറങ്ങുന്നില്ല.
ഓപ്പറേഷൻ വേണ്ടി വരുമോ?
ഇതിന്റെ ഇടയ്ക്ക് എന്റെ കയ്യേ.
പിടിക്കടി, വരാനും പിടിക്കടി.
നീ കുളിക്കുന്നേ. ദേ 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 ഇങ്ങോട്ട് വാ. ദേ ഇവിടെ ഉണ്ട്. ദേ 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 ഇവിടെ. എന്റെ കാല് എല്ലാം കാരി കീറി.
കാണാം അവിടെ നീക്കി മീശ ഞാൻ പിടിക്കട്ടെ.
ആ കൊള്ളാം.
മീശ പിടിച്ചു വെച്ച് മീശ പൊട്ടിപ്പോയി. ആ പോയി.
അത് കേറി കമ്പുണ്ടായിരുന്ന എടുക്കായിരുന്നു.
ഒരൊറ്റ കൂത്ത് കൊടുക്കണം വായിക്കാത്ത അണ്ണാക്കിന.
മീശ മാത്രം കാണാം.
പേരപ്പം പോയോ?
അകത്തോട്ട് കയറി
ഹാ
വേണ്ട അവിടെ
കാര്യം അകത്തോട്ട് കയറി.
നിന്റെ കാലിൽ പിടിക്കുന്നു.
വലിയ വര തേണ്ടി വരാല്ലേ
ദേ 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 ഇരിക്കുന്നു. അവിടെ വാല് കാണാത്ത. ആ അവിടെ തന്നെ ദേ വാലിരിക്കുന്നുണ്ടോ? ദേ
ശരിയല്ല, കൈ ഇവിടെ
ആ പോയി അകത്തോട്ട് കയറി പോയി.
കണ്ണനാ
കുളിപ്പിച്ച് വിടി. ഞങ്ങൾ
ആ ദേ അതിനകത്ത് ഇരിപ്പുണ്ട്. കാര്യനെ കാണാം. ഫ്ലാഷ് അടിച്ച് വെക്കും. കാര്യം കാണാം.
അത് മേടിച്ച് വീഡിയോ ഇതാകരുത്.
കണ്ടോ കണ്ടോ കാര്യം ഇരിക്കുന്നുണ്ടോ?
ഫ്ലാഷ് വെട്ടം.
വീണോ? തീർന്നില്ല.
ആ കാരി വീണ് കാരി വീണ്. അയ്യോ അമങ്ങി കിടക്കുന്നേ.
ഇതിനകത്ത് വരാൻ കയറിയില്ല.
Okay done.
ഇനിയും വരാനുണ്ട് അതിനകത്ത്.
നീ എന്ത് നിന്നെ അടി പിടിക്കുന്നേ? ആ സൗണ്ട് കേൾക്കാം, സൗണ്ട് കേൾക്കാം. ആ കാണാം കാണാം കാണാം.
ഇഷ്ടം പോലെ മീൻ അതിനകത്ത് ഇരിക്കുന്നു.
അത് വലിയൊരു തുളയാ.
ഇത് നമുക്കൊന്ന് കുത്തി ഇറക്കിയാലോ?
ദേ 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 വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. കുത്ത് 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 അമ്മക്ക് കൊല്ലേ. വയലൻസ് ആണ് ഇവിടെ മൊത്തം.
നമുക്ക് കുറച്ച് കട്ട.
അയ്യോ, അളക്കകത്ത് അങ്ങ് പോയിരിക്കുകയാണ്.
ഭയങ്കര വലിയ ആളാണോ?
ആ മീൻ അതിനകത്ത് ഇഷ്ടം പോലെ ഇരിക്കുന്നു.
അയ്യോ എനിക്ക് ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല.
ഞാൻ കുത്തണോ? ഇല്ല.
നീ കൈ ഇടാവോ ഇതിനകത്തോട്ട്? വലിച്ചു നോക്കി.
പിടിച്ചേ.
ഒരൊറ്റ കൂത്തു കൊടുക്ക അതിനകത്ത്. ആകുമ്പോ ചത്ത അവിടെ ഇരിക്കും.
കയ്യാ കയ്യ കണ്ടോ, മുട്ടൻ ചെമ്മീൻ.
ആ അതിന്റെ വയറെന്നാ ചത്ത് വീർത്തിരിക്കുന്നു.
കണ്ടില്ല കണ്ടില്ല.
അത് നേരെ വീഴും.
നേരെ വില പിടിച്ചെല്ലാം ചാടിപ്പോവും.
അതും പോതും കൂടെ പിടിക്കാം.
എടുത്തോ?
വാ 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 ഒന്ന് വാ, കേറി പോരത്.
ആ ആ കമ്പ് അങ്ങോട്ട് ആ കയറ്റി തട്ടി. ആ എടുത്ത് പോയി.
അയ്യോ ദേ പോയി.
ഫസ്റ്റ്
എന്റെ കാര്യം പോയി.
തേണ്ട, ഇത് ഇവിടെ ഉണ്ട്.
എവിടെ?
കൈ തിട്ട് തപ്പി നോക്ക്.
എനിക്ക് പേടിയാ, കാര്യെങ്ങാനും കുത്തിയാലോ സ്വർഗം. പോയി.
തേ ഒരെണ്ണം കൂടെ ഉണ്ട് അവിടെ.
പോയി.
ഇവിടെ തേണ്ടിരിക്കുന്നത് ഇത് കണ്ടോ?
കൂടെ പോകുന്നു. ആ അവിടെ ഇരിപ്പുണ്ടായിരുന്നോ? എനിക്കിത് വെക്കാൻ അറിയത്തില്ല, ഒന്ന് വെച്ച് തരാമോ?
അങ്ങനെ ഇരുന്നാ മതി.
ദിവസം
<laughs>
അങ്ങനെ കുളത്തിലെ മീൻപിടുത്തം തീരാറായിരിക്കുകയാണ്.
ആണ്ട കേറിപ്പോയി, പാണ്ട.
ആ കിട്ടി കിട്ടി, കാര്യം പിടിച്ച് കാണിച്ച്.
കിട്ടിപ്പോയി. നോക്കട്ടെ, അത് കുഞ്ഞതാ.
ആ ചെറുതാണല്ലോ, ഉണ്ടല്ലോ,
വേണ്ടേ? ദേ കാണുന്നില്ല.
തുളയ്ക്കാത്ത പോയേ.
ഇല്ല, ദേ ഇതിനകത്ത് ഇരിപ്പുണ്ട്, പിടിക്ക്.
ആ കിട്ടി കിട്ടി.
എന്നാ അടി അബിയെ, കാര്യയുടെ കുത്തുകൊള്ളരുത്.
ദേണ്ട് ഇതിനകത്ത് ഇരിപ്പുണ്ട്.
എന്നാ ഇട്.
ആരാ വിളിക്കുന്നേ?
ആ ഇവിടെ ഉണ്ട്, കുളത്തിലുണ്ട്.
അച്ചോ കാരി
അയ്യോ, ഞാൻ ഇതിനകത്ത് ഇരുന്നു.
കാരി കാരി.
മതി മതി, ഇനി അവൾ കപ്പ കൊടുക്കാൻ വേണ്ടിട്ട്.
ആരത്?
എല്ലാരും കൂടെ മീൻ പിടിക്കുവാണോ?
അച്ഛന്മാരതേ, ഞാനും പിള്ളേരും കൂടെ കുളം പറ്റിച്ച് മീൻ പിടിച്ച്. ആ മീൻ തണ്ട് ഇതാ കണ്ടോ, ഇത്രയും വരാലുണ്ടായിരുന്നു. വരാലുണ്ട്, കാര്യമുണ്ട്. കണ്ടോ, ഇത് കണ്ടോ വരാലിന്റെ വലിപ്പം കണ്ടോ, 1 കിലോ സൈസ് വരാലാണ്.
പൊക്ക്.
ഈ വരാലി കണ്ടോ, എന്താ കണ്ടോ നമ്മുടെ വരാൽ. ഇത് 1 കിലോ അടുത്തുണ്ട്. തൂക്കി കാണിക്കാം. ഈ വരാല് ഞാൻ തൂക്കി കാണിക്കാം. മാറി മാറി.
ആവട്ടെ. വെക്ക്. ഓക്കെ.
ഓക്കെ, അപ്പൊ നമ്മൾ ഈ വരാലൊന്ന് തൂക്കി നോക്കും. ഓ, പിടയ്ക്കുന്ന വരാല് എത്രയുണ്ട്?
രണ്ട്
802 ഗ്രാമുണ്ട്. നമ്മുടെ കുളത്തിലിട്ട് നമുക്ക് കിട്ടിയ വരാലിതേ 800 എത്രയാ?
രണ്ട്.
802 ഗ്രാം. അര കിലോയ്ക്ക് 1 കിലോയ്ക്ക് ശകലം കുറവുണ്ട് കേട്ടോ.
മറ്റേതെടുത്തേ, മറ്റേതെടുത്തേ,
അതും ഇതെല്ലാം സെയിമാണ്.
രണ്ടും എടുത്ത് വെക്ക്.
അപ്പൊ ദേ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ. നമ്മളിതേ പലപ്പോഴായിട്ട് കിട്ടിയ മീൻ കൊണ്ടുവന്ന് ചെറുതൊക്കെ കൊണ്ടിട്ട് തീറ്റയൊക്കെ, നാടൻ തീറ്റയൊക്കെ കൊടുത്ത് വളർത്തിയ നാടൻ വരാല കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോയും ചെയ്ത് തരിക. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ഓക്കെ. കാണിക്കില്ല, കാര്യമുണ്ട്, നല്ല മുട്ടൻ കാര്യമുണ്ട്. ഇനി അതിനകത്ത് ഇനിയും മീൻ കിടപ്പുണ്ട്, പക്ഷെ കല്ലിനിടയ്ക്ക് കയറുന്നോണ്ടാണ്.
ആ കാരി എടുത്തേ, കാരി കാരി
കാര്യമുണ്ട് കണ്ടോ അടി,
കാരി എടുക്കെടുക്ക്.
കണ്ടോ കണ്ടോ വരാല് കണ്ടോ,
വരാൻ കുഴപ്പമില്ല.
അടിപ്പോ സാധനം. അപ്പൊ
കച്ചവടമായോ?
ഇതോ ഈ വരാല് നമ്മൾ ഉണങ്ങുക, കീറി ഉണങ്ങുക, അച്ചാറിടുക, അച്ചാറിട്ട് കൊടുക്കുക,
കൊടുക്കുക.
ഉണങ്ങി അച്ചാറിടാനോ?
അച്ചാറിടുക, പിന്നെ ഉണക്കമീനായിട്ട് കൊടുക്കുക. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മീൻ പിടിച്ചത്. ഇതൊന്ന് പിടിച്ചിടുക അങ്ങോട്ട്. അപ്പൊ ദേ നമ്മൾ വരാലിടുക. വരാലിടുമ്പം നമ്മുടെ ഒരു സഹോദരൻ വന്നിട്ടുണ്ട്. അവൻ മീൻ പിടിച്ച് തീർന്നപ്പോഴെങ്കിലും വന്ന് കേട്ടോ.
ഇട്ടത് കേട്ടോ, കാണിക്കണ്ട.
ഇട് ഇട്.
വേറുണ്ടല്ലോ.
ഒരുമാതിരി.
അത് കഴുക.